ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരും ചേട്ടനൊക്കെ പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാൻ ദേ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. പുറത്ത് നല്ല മഴ, മഴയെന്ന് വെച്ചാൽ നല്ല മഴ. ഞാൻ കാണിച്ചു തരാവേ. പുറത്തുണ്ടോ? നല്ല മഴയാണ്. മഴ ദേ അപ്പം മഴ കാരണം ഞാനിങ്ങനെ മടിച്ച് മടിച്ചിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എന്തെങ്കിലും വെക്കണ്ടേ. ഞാൻ വിചാരിച്ചു ഇനി നമുക്കൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ നല്ല നല്ല മടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഇച്ചിരി ചെറുപയർ തോരനും വെച്ച് നല്ല ചൂട് കഞ്ഞിയും ഉണ്ടാക്കിയല്ലോ, നല്ല മഴയല്ലേ. അപ്പം അതെല്ലാം ചെയ്തിട്ട് എവിടെയെങ്കിലും മൂടി പുതച്ച് കിടന്നുറങ്ങാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് എൻ്റെ പ്ലാൻ. എന്തായാലും നമുക്ക് ബോയ്ക്ക് കാണിച്ചു തരാം. ബോയ്ക്ക ഉണ്ടോ? ബോയ്ക്ക് നല്ല ഉറക്കം. ബോയ്ക്ക ഉണ്ടാ നോക്കുന്നുണ്ടാ? ബോയ്ക്ക നല്ല ഉറക്കമാണ്. ബോയ്ക്ക് കണ്ടിട്ട് എനിക്ക് കുശുമ്പ് വരുന്നു. അപ്പം എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി അല്ല തോരനും വെച്ച് കഞ്ഞിയും കുക്കറിലാക്കി എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങാം എന്നാണ് എൻ്റെ തീരുമാനം. എന്തായാലും നമുക്ക് ഇനി അടുത്തത് അടുക്കളയിലോട്ട് പോകാം. അപ്പം നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പാത്രമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പാത്രമൊക്കെ കഴുകി വെക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാത്രമൊന്നും കഴുകിയില്ല. എനിക്ക് സത്യം പറയാൻ നല്ല മടിയാന്ന് പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസം. അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് ഇച്ചിരി പയറ് തോരനും വെച്ച് കുറച്ച് കഞ്ഞിയും ഉണ്ടാക്കി കയറി കിടന്നങ്ങ് ഉറങ്ങാം എന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഞാൻ പയറ് വയ്ക്കാനുള്ള എടുക്കാം. അപ്പോൾ ദേ നമ്മൾ പയറ് തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പം കുറച്ച് ഇത് വെച്ച് കുറച്ച് തോരൻ വെക്കാം. ഇന്ന് എല്ലാവർക്കും എന്നാ ഞാൻ ആലപ്പുഴയിലാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. എല്ലായിടത്തെയും കാര്യം എനിക്കറിയത്തില്ല. അത് നമ്മളിത് ഈ പയറാണ് വെക്കാൻ പോകുന്നത് കണ്ടോ. പയറ് വെക്കാം.
മതിയാവും. അല്ലിയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പയറ് തോരൻ, കഞ്ഞി, ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് അതിനകത്തും കൂടി ഇരിപ്പുണ്ടായിരുന്നു, ആ പയറും കൂടി ഞാൻ എടുത്തു. പയർ ഇത്രയുണ്ട്. നമുക്ക് ഇത്രയൊന്ന് കഴുകി കുക്കറിലോട്ടിട്ട് ഒരു അഞ്ചാറ് വിസിൽ, അഞ്ചാറൊന്നും വേണ്ട, ഒരു നാലഞ്ച് വിസിൽ മതിയായിരിക്കും. ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ വിചാരിക്കും ഈ കൊച്ചെന്നാ ഇങ്ങനെ മടിച്ചായി പോയെന്നല്ലേ. സത്യമായിട്ട് എനിക്ക് മടിയായണ്ട കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ നമുക്ക് പയറ് നല്ലപോലെ കഴുകിയിട്ട് ചെയ്യാമേ. ഇപ്പം കാണിച്ചു. അപ്പോൾ നമ്മൾ പയറ് നല്ലപോലെ കഴുകി ഇത് കുക്കറിലോട്ട് അങ്ങോട്ട് വെച്ചു. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തൽക്കാലം ഇത്ര മതിയായിരിക്കും. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഒരു അടച്ച് ഒരു 5-6 വിസിൽ കേൾപ്പിക്കണം. അപ്പം നമ്മളുടെ പയറ് ദേ ഇതിനകത്ത് ആയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം നമ്മളെ പയറൊന്ന് ആകുമ്പോഴത്തേക്ക് നമുക്കിനി കുറച്ച് ഒരു പണിയും കൂടി എന്ന് വെച്ചാൽ ഇത് ഈ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഒന്ന് ചിരകണം, അല്ല തിരികണം. തേങ്ങ നല്ലപോലെ തിരുകി നമുക്ക് ഈ പയർ തോരനുള്ള അരപ്പെടുക്കണം. അപ്പം നമുക്ക് ഇനി അടുത്ത ഞാൻ അരപ്പൊക്കെ എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ക്യാമറ പിടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോ കാണിക്കാം. ഓക്കെ. അപ്പം നമ്മുടെ പയറിൻ്റെ വെന്തിട്ടുണ്ട്. ഇത് മതിയാവും. നല്ല വെന്തെന്നോ, നല്ല വെന്ത് വെന്ത് വെന്ത്.
അപ്പം നമുക്കിനി തോരനാക്കാം. ഓക്കെ, അപ്പം നമ്മൾ പയറൊരു ഓട്ടപ്പാത്രത്തിൽ, എന്ന് വെച്ചാൽ കുഴിയുള്ള ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, അതിനകത്തോട്ട് നമുക്ക് പയറൊന്ന് വാർക്കാൻ വയ്ക്കാവേ. ഇതാണ് ഞാൻ തേങ്ങ തിരുവുന്നത്. ഞാൻ ഇതിൻ്റെ മണ്ടേ കയറിയിരുന്നാണ് തേങ്ങ തിരുവുന്നത്. എനിക്ക് താഴെ ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ മണ്ടേ കയറിയിരുന്ന് ഇപ്പം തേങ്ങ തിരുവും. അപ്പം ഞാൻ ദേ തേങ്ങ തിരുവാൻ പോവുകയാണ് ഗൈസ്. ദേ കണ്ടോ, ഇതാണ് തേങ്ങ. തേങ്ങ ഞാൻ ദേ ഇതിനകത്ത് നിന്നാണ് തിരുവുന്നത്. ഇവിടെ കയറിയിരുന്നാണ് ഞാൻ തേങ്ങ തിരുവുന്നത്. അപ്പോൾ തേങ്ങ തിരുവി അരപ്പാക്കാം. ഓക്കെ, അരപ്പ് റെഡിയായി. നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് തോരൻ അങ്ങോട്ട് റെഡിയാക്കാവേ. അപ്പം നമ്മുടെ പയർ തോരൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി വെന്ത് പോയി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കഞ്ഞിയുടെ കൂടെ പറ്റിയത് കൊള്ളാം. നമ്മുടെ പയർ റെഡിയായി. നമുക്കിനി കഞ്ഞിയും കൂടി വെച്ചാൽ മാത്രം മതി. അപ്പം നമ്മളുടെ അതേ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കഞ്ഞിയും പയറും ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നെൻ്റെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇനി ഞാൻ കഞ്ഞിയൊക്കെ അമ്മയ്ക്കും കൊടുത്തിട്ട് ഞാനും കഞ്ഞിയും കുടിച്ചിട്ട് നല്ല പോലെ ഒരു ഉറക്കം പിടിക്കാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാൻ വരെ ടാറ്റാ, ബൈ ബൈ.